കാസർഗോഡ് കാലവർഷത്തിൽ വൻമരം കടപുഴകി വീണപ്പോൾ ദൃശ്യമായത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഹാശിലാ സ്മാരകം. കരിന്തളം കോളംകുളത്താണ് ചരിത്ര പ്രാധാന്യമുള്ള ചെങ്കല്ലറകൾ കണ്ടെത്തിയത്.
കരിന്തളം വില്ലേജിലെ കോളംകുളത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് മരം കടപുഴകി വീണിടത്ത് ചെങ്കല്ലറ കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മറ്റൊരു ഗുഹ കൂടി കണ്ടെത്തി. വിവരമറിഞ്ഞ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ ചരിത്രാധ്യാപകൻ നന്ദകുമാർ കോറോത്ത്, പ്രാദേശിക പുരാവസ്തു നിരീക്ഷകൻ സതീശൻ കാളിയാനം എന്നിവർ സ്ഥലത്തെത്തി കണ്ടെത്തിയ ചെങ്കല്ലറകൾ രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുള്ള മഹാശിലാ കാലഘട്ടത്തിലേതെന്ന് സ്ഥിരീകരിച്ചു. ചവിട്ടുപടികളോടുകൂടിയ ചെങ്കല്ലിൽ നിർമ്മിച്ച പ്രവേശന കവാടവും ഗുഹയടക്കാൻ വൃത്താകൃതിയിൽ നിർമ്മിച്ച ചെങ്കല്ലടപ്പും പരിസരത്തായി കണ്ടെത്തി. കാലങ്ങൾക്കപ്പുറം ഗുഹയിൽ നിക്ഷേപിച്ച മൺപാത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കാണാനുണ്ട്. ഇത് വിശ്വാസത്തിന്റെ ഭാഗമെന്ന് അനുമാനിക്കുന്നു.
ഇവിടെ കണ്ടെത്തിയ ചെങ്കല്ലറ എൻ്റെ സുഹൃത്ത് ജയചന്ദ്രൻ കാട് കൊത്തുന്ന സമയത്താണ് ഇത് കണ്ടെത്തിയത്. അതേപോലെ ഇതിൻ്റെ ഏകദേശം ഒരു നൂറ്റി അമ്പതോളം മീറ്റർ അപ്പുറത്ത് മറ്റൊരു ചെങ്കല്ലറയും കണ്ടെത്താനായിട്ടുണ്ട്. ആ ചെങ്കല്ലറയുടെ മുകളിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരം മഴയത്ത് കടപുഴകി വീണ സമയത്താണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. രണ്ട് മുനിയറകളും രണ്ട് ചെങ്കല്ലറകളും ഇവിടെ ഇപ്പോൾ നമുക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്കപ്പുറമാണ് കേരളത്തിലെ മഹാശിലാ കാലഘട്ടം. ചരിത്ര പഠിതാക്കളായ വിദ്യാർത്ഥികളിലും ഗവേഷകരിലും കൗതുകമുണർത്തുന്നതാണ് വൻമരം വീണ സ്ഥലത്ത് കണ്ടെത്തിയ ചെങ്കല്ലറകൾ. Amrita news, Kasaragod.